ഉത്പത്തി 7-ാം അധ്യായം. കർത്താവ് നോഹയോട് അരുൾ ചെയ്തു, നീയും നിന്റെ കുടുംബം മുഴുവനും പെട്ടകത്തിൽ പ്രവേശിക്കുക. കാരണം ഈ തലമുറയിൽ എൻ്റെ മുമ്പാകെ നിന്നെ ഞാൻ നീതിമാനായി കണ്ടിരിക്കുന്നു. ശുദ്ധിയുള്ള എല്ലാ മൃഗങ്ങളിലും നിന്ന് ആണും പെണ്ണുമായി 7 ജോഡി വീതവും ശുദ്ധിയില്ലാത്ത മൃഗങ്ങളിൽ നിന്ന് ആണും പെണ്ണുമായി ഓരോ ജോഡിയും നീ എടുക്കണം. അതുപോലെ ആകാശത്തിലെ പക്ഷികളിൽ നിന്ന് പൂവനും പിടയുമായി 7 ജോഡി വീതവും. ഇത് ഭൂമുഖത്താകെ അവയുടെ വംശപരമ്പര നിലനിർത്തേണ്ടതിനാണ്. എന്തെന്നാൽ 7 ദിവസം കൂടി കഴിഞ്ഞാൽ 40 പകലും 40 രാവും ഭൂമിയിൽ ഞാൻ മഴ പെയ്യിക്കും. ഞാൻ ഉരുവാക്കിയ സകല ജീവികളെയും ഞാൻ ഭൂമുഖത്തുനിന്ന് തുടച്ചു നീക്കും. കർത്താവ് തന്നോട് കൽപ്പിച്ചതുപോലെയെല്ലാം നോഹ ചെയ്തു. നോഹയ്ക്ക് 600 വയസ്സുള്ളപ്പോഴാണ് ഭൂമിയിൽ ജലപ്രളയമുണ്ടായത്. നോഹയും അവനോടൊപ്പം അവൻ്റെ പുത്രന്മാരും അവൻ്റെ ഭാര്യയും അവൻ്റെ പുത്രന്മാരുടെ ഭാര്യമാരും ജലപ്രളയത്തിന് മുമ്പേ പെട്ടകത്തിലേക്ക് വന്നു. ശുദ്ധിയുള്ള മൃഗങ്ങളിൽ നിന്നും ശുദ്ധിയില്ലാത്തവയിൽ നിന്നും പക്ഷികളിൽ നിന്നും നിലത്തിഴയുന്ന സകലതിലും നിന്നും നോഹയോട് കർത്താവ് കൽപ്പിച്ചിരുന്നതുപോലെ രണ്ടു വീതം ആണും പെണ്ണുമായി നോഹയുടെ അടുത്ത് പെട്ടകത്തിലേക്ക് വന്നു. 7-ാം ദിവസം ഭൂമിയിൽ ജലപ്രളയമുണ്ടായി. നോഹയുടെ ജീവിതത്തിൻ്റെ 600-ാം വർഷം 2-ാം മാസം 17-ാം ദിവസം അതേ ദിവസം അത്യഗാധത്തിൻ്റെ ഉറവകളെല്ലാം പൊട്ടിയൊഴുകി. ആകാശജാലകങ്ങൾ തുറക്കപ്പെട്ടു. 40 പകലും 40 രാവും ഭൂമിയിൽ മഴ പെയ്തുകൊണ്ടിരുന്നു. ഈ ദിനം തന്നെ നോഹയും നോഹയുടെ പുത്രന്മാരായ ഷേം, ഹാം, യാഫത്ത് എന്നിവരും നോഹയുടെ ഭാര്യ, അവൻ്റെ പുത്രന്മാരുടെ 3 ഭാര്യമാർ എന്നിവരും അവനോടൊപ്പം പെട്ടകത്തിൽ പ്രവേശിച്ചു. അവരും ഇനമനുസരിച്ച് എല്ലാ ജീവികളും എല്ലാ കന്നുകാലികളും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഉരഗങ്ങളും എല്ലാ പക്ഷികളും പറവകളും ജീവശ്വാസമുള്ള എല്ലാ ശരീരികളിലും നിന്ന് രണ്ടു വീതം നോഹയുടെ അടുത്ത് പെട്ടകത്തിലേക്ക് വന്നു. അവനോട് ദൈവം കൽപ്പിച്ചിരുന്ന പോലെ സകല ശരീരികളിലും നിന്ന് ആണും പെണ്ണുമായി വന്നവയെല്ലാം അകത്തു കടന്നു. അവനെ അകത്താക്കി കർത്താവ് വാതിലടച്ചു.
ഭൂമിയുടെ മേൽ 40 ദിവസത്തേക്ക് ജലപ്രളയമുണ്ടായി. ജലം പെരുകി പെട്ടകത്തെ ഉയർത്തി. അത് ഭൂമിക്കു മുകളിൽ ഉയർന്നു പൊങ്ങി. ജലം പ്രബലപ്പെടുകയും ഭൂമിയിൽ ഏറെ പെരുകുകയും ചെയ്തു. പെട്ടകം ജലമുഖത്ത് ചരിച്ചു. ജലം ഭൂമിക്കുമേൽ അത്യധികം പ്രബലപ്പെട്ടു. ആകാശം മുഴുവൻ്റെയും കീഴെയുള്ള എല്ലാ ഉന്നത പർവ്വതങ്ങളും മൂടപ്പെട്ടു. പർവ്വതങ്ങൾ മൂടപ്പെടുമാറ് ജലം അവയ്ക്കു മുകളിൽ 15 മുഴം ഉയർന്നു നിന്നു. പക്ഷികളിലും കന്നുകാലികളിലും വന്യമൃഗങ്ങളിലും ഭൂമിയിൽ നിറഞ്ഞിരുന്ന എല്ലാ ജന്തുക്കളിലും പെട്ട എല്ലാ ഭൂചര ശരീരികളും ചത്തൊടുങ്ങി. ഒപ്പം എല്ലാ മനുഷ്യരും. കരയിലുള്ളവയിൽ ജീവചൈതന്യശ്വാസം നാസാരന്ധ്രങ്ങളിലുള്ളവയെല്ലാം ചത്തു. മനുഷ്യൻ മുതൽ മൃഗം വരെ, ഇഴജന്തു മുതൽ ആകാശപ്പറവ വരെ ഭൂമുഖത്തെ സകല ജീവികളെയും അവിടുന്ന് തുടച്ചുമാറ്റി. അവ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടപ്പോൾ നോഹയും അവനോടൊപ്പം പെട്ടകത്തിലുണ്ടായിരുന്നവരും മാത്രം അവശേഷിച്ചു. 150 ദിവസം വെള്ളപ്പൊക്കം ഭൂമിക്കുമേൽ പ്രബലപ്പെട്ടു നിന്നു.